Harikumar sir, നമസ്കാരം.
നമസ്തേ.
പാകിസ്ഥാന്റെ ശബ്ദത്തിലും ഭാവത്തിലുമൊക്കെ വലിയ രീതിയിലുള്ളൊരു അയവ് സംഭവിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഇരുപത്തിയാറ് പേരുടെ സിവിലിയൻസിന്റെ ജീവനാണ് തീവ്രവാദികൾ എടുത്തത്. അതിന് പ്രത്യാക്രമണമായിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു പാകിസ്ഥാൻ കേന്ദ്രങ്ങൾക്ക് നേരെ, തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെയൊക്കെ. അപ്പോഴൊക്കെ അവർ മുഴക്കിയിരുന്നൊരു വലിയ വീരവാദം എന്ന് പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഇന്ത്യ ഇത് നിർത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്നൊക്കെയാണ്. എന്നാൽ എന്നാൽ അത്തരം പ്രസ്താവനകളൊക്കെ വെറും ബഡായി മാത്രമായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ കൃത്യമായിട്ടും തെളിയുന്നത്. പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഷഹബാസ് ഷെറീഫാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളിലാണ് വലിയ രീതിയിലുള്ളൊരു അയവ് സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ആണവായുധ വിഷയത്തിൽ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്ത്യയോടുള്ള എല്ലാത്തരം സംഭാഷണങ്ങളിലും പ്രതികരണങ്ങളിലും പാകിസ്ഥാൻ നിരന്തരം ഉപയോഗിച്ചിരുന്നത് ഈ ന്യൂക്ലിയർ ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു. എന്ത് പറഞ്ഞാലും പറയും, ഞങ്ങളുടെ കയ്യിൽ വേണ്ട അണുവായുധമുണ്ട്, സൂക്ഷിച്ചോണം കേട്ടോ, അത് ഓർത്തിട്ട് സംസാരിച്ചാൽ മതി. ഇതായിരുന്നു പാകിസ്ഥാന്റെ ഒരു സ്ഥിരം ശൈലി. പക്ഷേ ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞു. അതായത് ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷാബാസ് ഷെരീഫ് വളരെ ഒരു ദയനീയമായ ഒരു പ്രസ്താവന നടത്തി. ഞങ്ങളുടെ അണുവായുധ പദ്ധതി സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഞങ്ങൾ സ്വയരക്ഷയ്ക്കല്ലാതെ അണുവായുധം പ്രയോഗിക്കില്ല. ആ അത് പാകിസ്ഥാന്റെ ഒരു ന്യൂക്ലിയർ ഡോക്ട്രിനിന്റെ, അതായത് ഒരു എല്ലാ ന്യൂക്ലിയർ ആയുധം കൈവശമുള്ള രാഷ്ട്രങ്ങൾക്കൊക്കെ തന്നെ ആ ഒരു ന്യൂക്ലിയർ ഡോക്ട്രൈൻ ഉണ്ടായിരിക്കും, എങ്ങനെയാണ് അവർ ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അവരുടെ ഒരു പദ്ധതി. അപ്പൊ പാകിസ്ഥാന് പാകിസ്ഥാന്റെ താല്പര്യം സംരക്ഷിക്കാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ആദ്യം തന്നെ പ്രയോഗിക്കാൻ മടിയില്ല എന്നായിരുന്നു പാകിസ്ഥാന്റെ ഇതുവരെയുള്ള സമീപനം. അതിന് വേണ്ടിയിട്ട് അവര് ചെറിയ വാർഹെഡുകൾ ഉണ്ടാക്കിയിരുന്നു. അതായത് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്ററുകൾ മാത്രം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന അത്തരം ന്യൂക്ലിയർ വാ മിനിയേച്ചറൈസ്ഡ് വാർഹെഡ് എന്ന് പറയും. അതുണ്ടാക്കിയിട്ട് അത് ഇന്ത്യൻ സൈന്യത്തിന് നേരെ മാത്രമേ പ്രയോഗിക്കുകയുള്ളൂ എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ന്യൂക്ലിയർ ഡോക്ട്രൈനെ ഈ കഴിഞ്ഞ പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ വരെയും അവർ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പും പാകിസ്ഥാൻ പറഞ്ഞിരുന്നു ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന്. അതുപോലെ പിന്നെ പഹൽഗാം ആക്രമണത്തിനു ശേഷവും ഇതേ വാക്കുകൾ പറഞ്ഞിരുന്നു. എന്തിന് സിന്ധു നദീ ജല പിന്നെ ട്രീറ്റി ഉണ്ടല്ലോ, അത് ഇന്ത്യ റദ്ദാക്കി റദ്ദാക്കുകയല്ല ചെയ്തത്, അത് കീപ്പിംഗ് ഇൻ അബയൻസ് എന്ന് പറയും. അതായത് അതൊന്നും അത് നടപ്പാക്കുന്നത് നീട്ടിവെച്ചു. അപ്പോഴും ഇവർ പാകിസ്ഥാന്റെ ഔദ്യോഗിക സ്ഥാനമൊന്നും വഹിക്കാത്ത ബിലാവൽ ഭൂട്ടോ, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ആ ബിലാവൽ ഭൂട്ടോയും ഇതേ വാക്കുകൾ ആവർത്തിച്ചു. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നൊക്കെ പിന്നാക്കം പോയിരിക്കുന്നു. നമ്മൾ പ്രധാനമന്ത്രി ഷാബാസ് ഷെരീഫിന്റെ കാര്യത്തിൽ മാത്രമല്ല, ബിലാവൽ ഭൂട്ടോയുടെ കാര്യത്തിലും ഈ ഒരു വിഷയം ഏറ്റവും ഒടുവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ബിലാവൽ ഭൂട്ടോ പറഞ്ഞു, പാകിസ്ഥാനിലുള്ള തീവ്രവാദി നേതാക്കന്മാരായിട്ടോ, അതായത് ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തയ്ബയുടെയും ഹഫീസ് മുഹമ്മദും അതുപോലെ മഹമ്മൂദ് അസറിനെയൊക്കെ ഇന്ത്യക്ക് വിട്ടുതരുന്നതിൽ പാകിസ്ഥാന് വിരോധമില്ല എന്നുള്ള രീതിയിൽ വരെ ബിലാവൽ ഭൂട്ടോ സംസാരിച്ചിരിക്കുന്നു. അപ്പം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു പ്രത്യാഘാതമാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്, ഇന്ത്യ വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഈ ന്യൂക്ലിയർ ത്രട്ട് ഇന്ത്യ ഇനി വകവെക്കില്ല എന്ന്. അതായത് നിങ്ങളുടെ കൈവശം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്, അത് കയ്യിലിരിക്കട്ടെ, ഞങ്ങളുടെ കൈവശവും ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്. നിങ്ങൾ ഒരെണ്ണം ഇങ്ങോട്ടിട്ടാൽ ഒരു ഇരുപതെണ്ണം ഞങ്ങൾ അങ്ങോട്ടിടും, അതോടെ നിങ്ങളുടെ രാജ്യം ഇല്ലാതാകും. നിങ്ങൾ ഇരുപതെണ്ണം ആദ്യം തന്നെ ഏതായാലും ഇടാൻ ഇവിടെ പറ്റത്തില്ല. കാരണം ഇന്ത്യക്ക് വ്യോമ പ്രതിരോധ, മിസൈൽ പ്രതിരോധ, പ്രത്യേകിച്ച് ബി എം ഡി എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് ഉള്ള അപൂർവ രാജ്യങ്ങളിലൊന്നാണ്. അപ്പോൾ ഇത്തരം ഭീഷണികൾ ഇവിടേക്ക് വേണ്ട. നിങ്ങൾ അബദ്ധവശാൽ എങ്ങാനും ഒരു ന്യൂക്ലിയർ ആയുധം ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിച്ചാൽ അതോടുകൂടി നിങ്ങളുടെ രാജ്യം ഇല്ലാതായി എന്ന് നിങ്ങൾക്ക് കരുതാം. പിന്നീട് ചർച്ചയില്ല, സമാധാനമില്ല, ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ ഈ ഏഷ്യ, ദക്ഷിണേഷ്യയുടെ ഭൂപടം നമുക്ക് മാറ്റാം. ഭൂപടത്തിൽ നിങ്ങളില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ശരിയായിരിക്കാം, ഇവിടുത്തെ ഒരു ഒന്നോ രണ്ടോ കോടി ജനങ്ങൾ മരിച്ചു പോയിരിക്കുക സാരമില്ല. നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് ഒരു അഞ്ചു കോടി ജനം ഇല്ലാതായാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ നാട്ടിലല്ല, അതല്ല, ഇരുപത് കോടി പിന്നെ പത പതിനാറ് കോടി ജനങ്ങളെയൊക്കെ നശിപ്പിക്കാൻ ഒരു ഇരുപത് ആറ്റമിക് ബോംബുകൾ അവിടെ വർഷിച്ചു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ആറ്റമിക് ട്രയാഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കുറച്ച് മിസൈലുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കതല്ല, സമുദ്രത്തിൽ ആ സമുദ്രാന്തർഭാഗത്ത് പതുങ്ങിക്കിടക്കുന്ന ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളിൽ ആ അണുആയുധങ്ങൾ ഘടിപ്പിച്ച മിസൈലുകളുണ്ട്. അവ ഉടൻ തന്നെ പറന്നു പോകും. അത്തരം ഒന്നും രണ്ടുമല്ല, അത്തരം ഇരുപതോ മുപ്പതോ മിസൈലുകളുമായിട്ട് അണു അന്തർവാഹിനികൾ പതുങ്ങി കിടപ്പുണ്ട്. അപ്പം ഇതൊക്കെ ആലോചിച്ചിട്ട് ഇനി ഈ ഭീഷണി മുഴക്കിയാൽ മതി. ഭീഷണി പോലും ഇനി അങ്ങനെ അങ്ങ് വെറുതെ ഞങ്ങൾ എടുക്കില്ല എന്നൊരു വ്യക്തവും ശക്തവുമായ നിർദ്ദേശ സൂചന ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാന് ലഭിച്ചു. ഇതായിരിക്കണം പാകിസ്ഥാൻ പെട്ടെന്ന് അവരുടെ ശബ്ദം ഒന്ന് വ്യത്യാസപ്പെടുത്തിയത്. ശബ്ദം വ്യത്യാസപ്പെടുത്തിയെങ്കിലും മനസ്സിലുള്ള ആഗ്രഹം മാറിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ആഗ്രഹം അങ്ങനെ തന്നെ ഉണ്ടാവും, പക്ഷെ അത് നടപ്പാക്കാനുള്ള സാഹചര്യമില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോൾ പാകിസ്ഥാന്റെ സിവിലിയൻ ഭരണകൂടത്തിനാകട്ടെ സൈന്യത്തിനാകട്ടെ ഒക്കെ ഉണ്ടായി കഴിഞ്ഞിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ പതിമൂന്ന് തീവ്രവാദ ക്യാമ്പുകൾ തകർക്കപ്പെട്ടിരുന്നു. ഈ പതിമൂന്ന് ക്യാമ്പുകൾ നമ്മുടെ അതിർത്തിയിലുള്ള ലോഞ്ചിങ് പാർട്സ് എന്ന് പറയുന്ന ചെറിയ നൂറ് പേരോ അല്ലെങ്കിൽ അമ്പത് പേരെയോ ഒളിപ്പിച്ച് താമസിക്കുന്ന ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ ഉദ്ദേശിച്ച് അതിന് തൊട്ടു മുമ്പ് അവിടെ വന്ന് താമസിക്കുന്ന സ്ഥലങ്ങളല്ല. പണ്ടൊക്കെ സർജിക്കൽ സ്ട്രൈക്കിലും നശിപ്പിച്ച അതാണ്. ഇത് അവരുടെ ലഷ്കർ ഇ തയ്യബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഇവയെല്ലാം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണ് തകർത്തത്. അതായത് പാകിസ്ഥാന്റെ തലങ്ങും വിലങ്ങും നെടുകയും കുറുകയും ഉള്ള തീവ്രവാദ ക്യാമ്പുകൾ മുഴുവൻ തന്നെ തകർക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ പതിമൂന്ന് തീവ്രവാദ ക്യാമ്പുകളും ഒമ്പത് വ്യോമ വ്യോമസേനയുടെ ഒമ്പത് എയർ സ്ട്രിപ്പുകളും അല്ലെങ്കിൽ വ്യോമസേനയുടെ ഒമ്പത് താവളങ്ങളും നശിപ്പിക്കപ്പെട്ടു. ഇനി ഈ കളി കാര്യമാകുന്നു എന്ന് പാകിസ്ഥാൻ വളരെ കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ടായിരിക്കണം അവർ ഈ ന്യൂക്ലിയർ ഡോക്ട്രൈൻ അല്ലെങ്കിൽ ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിംഗ് എന്ന ഒരു തന്ത്രത്തിൽ നിന്ന് മാറിയത്. അപ്പോ ഇത് ഒരു ഭാഗത്ത്. ഇനി മറുഭാഗത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, പാകിസ്ഥാൻ ചൈനയിൽ നിന്നും അകന്നിട്ട് വീണ്ടും അമേരിക്കയുമായിട്ട് അടുക്കാനുള്ള ശ്രമങ്ങൾ തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അമേരിക്കയെ സംബന്ധിച്ച് ഇവിടെ വലിയൊരു ചോദ്യമുണ്ട്. അതായത് ഇറാന്റെ അണുആയുധങ്ങൾ, ഇറാൻ അണുആയുധങ്ങൾ പാടില്ല, പക്ഷെ പാകിസ്ഥാൻ അണുആയുധങ്ങളാവാം. ഇങ്ങനെ ഒരു നിലപാടിന് അമേരിക്ക പലരോടും വിശദീകരണം കൊടുക്കേണ്ടത്, പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവരോട് തന്നെ. അതായത് യൂറോപ്യൻ യൂണിയനെ അല്ലെങ്കിൽ അമേരിക്കയുടെ മറ്റ് നാറ്റോ സഖ്യകക്ഷികളെ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളിലും ഇവർ അമേരിക്കയുടെ പല നയങ്ങളെയും ചോദ്യം ചെയ്യാം. കാരണം ഇറാന്റെ എണ്ണ സമ്പത്ത് ആവശ്യമുള്ള ഒരുപാട് രാജ്യങ്ങൾ ലോകത്തുണ്ട്. അവർ ചോദിക്കാം, പാകിസ്ഥാന് അണ്വായുധങ്ങളാവാമെങ്കിൽ എന്തുകൊണ്ട് ഇറാൻ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നു? അങ്ങനെയെങ്കിൽ നിങ്ങൾ പാകിസ്ഥാന്റെ അണ്വായുധങ്ങളും തകർക്കൂ. അങ്ങനെയുള്ള ഒരു ചോദ്യം അമേരിക്കയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. പ്രത്യേകിച്ച് അവർ അപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ആർക്കെതിരെയും അണ്വായുധം പ്രയോഗിക്കുമെന്നുള്ള പാകിസ്ഥാന്റെ ഭീഷണികളാണ്. ഇന്ത്യക്കെതിരെ ഭീഷണി നടത്തുന്ന പാകിസ്ഥാൻ മറ്റൊരാൾക്കെതിരെ ഭീഷണി നടത്തില്ല എന്നുള്ളതിന് എന്താണ് ഇത്ര ഉറപ്പ്? അത് പിന്നെ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ബാധ്യത അമേരിക്കയുടെ തലയിൽ വരും. അപ്പൊ അമേരിക്കയ്ക്ക് ഇതിന് ഒരു തൃപ്തികരമായ വിശദീകരണം നൽകാൻ പലപ്പോഴും സാധിക്കാത്ത അവസ്ഥയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാവാം അമേരിക്കയുടെ ഒരു സമ്മർദ്ദം പാകിസ്ഥാന് മേൽ വരികയും നിങ്ങൾ ന്യൂക്ലിയർ ആയുധങ്ങൾ കൈവശം വെക്കുമ്പോഴും നിങ്ങളുടെ ഈ ന്യൂക്ലിയർ ഡോക്ട്രൈൻ എന്ന് പറയുന്നത് ഒന്ന് മാറ്റണം എന്നുള്ള ഒരു സമ്മർദ്ദം അമേരിക്കയിൽ നിന്നുണ്ടായി കാണാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ I M F, ലോകബാങ്ക് തുടങ്ങിയ പിന്നെ ലോകത്തിലെ പിന്നെ സാമ്പത്തിക മേഖലയിലുള്ള പിന്നെ സ്ഥാപനങ്ങൾക്ക് അവയുടെ മുന്നിൽ പാകിസ്ഥാൻ ഭിക്ഷാപാത്രവുമായിട്ട് ദൈനംദിനം അവിടെ ചെല്ലുകയാണ്. സ്വാഭാവികമായിട്ടും അവര് ഇതൊക്കെ നിഷേധിക്കുമ്പോൾ അവർക്കും അവരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ കുറഞ്ഞപക്ഷം പാകിസ്ഥാൻ അങ്ങനെ ആരെയും ആദ്യം തന്നെ ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യമല്ല, ആർക്ക് നേരെയും അങ്ങനെ പ്രയോഗിക്കില്ല, അവരിതാ ഉറപ്പ് തന്നിരിക്കുന്നു എന്നൊരു വിശദീകരണം അമേരിക്കയ്ക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ അമേരിക്കയെ തൃപ്തിപ്പെടുത്താനായിരിക്കണം ഷാബാസ് ഷെരീഫ് ഇങ്ങനെ ഒരു പുതിയ ഒരു ന്യൂക്ലിയർ ഡോ ഡോക്ട്രൈൻ, അതായത് ഞങ്ങളുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്, ആരെയും ആക്രമിക്കാനുള്ളതല്ല എന്നുള്ള നോ ഏതാണ്ട് നോ ഫസ്റ്റ് യൂസ് ഡോക്ട്രൈൻ ആണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഈ ഒരു പുതിയ ആണവ പോളിസി അത് ഒരല്പം എന്താണ്, അതങ്ങനെ അങ്ങ് വിശ്വസിക്കണ്ട, വെള്ളം ചേർക്കാതെ വിഴുങ്ങണ്ട. എന്നിരുന്നാലും അതൊരു മാറ്റമായിട്ട് തന്നെ നമുക്ക് കാണാം. ഇന്ത്യയോട് ഇന്ത്യ മാറുന്ന ഇന്ത്യയുടെ ഒരു സൂചനയാണ്, ഇന്ത്യയുടെ ഒരു അസർട്ടീവ്നെസ്സിന്റെ ഒരു പ്രതിഫലമാണ് ഇതൊക്കെയാണെന്ന് തോന്നുന്നു. എന്നാലും സമയം അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സമയപരിമിതി മൂലം നമുക്ക് ഈ ചർച്ച ഇവിടെ വെച്ച് നിർത്താം. കൂടുതൽ ഈ വിഷയത്തിലുള്ള അപ്ഡേറ്റ്സുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരോട് സംവദിക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് നന്ദി.